ഇതാണ് Donald Trump പറഞ്ഞത്. പക്ഷേ ഈ പ്രത്യാക്രമണം നടത്തിയിരിക്കുകയാണ് Iran. ഇനി എന്ത് Iran ചെയ്യുമെന്നാണ് ലോകം ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. Iran ആണവ നിലയങ്ങളിലുണ്ടായ ആക്രമണത്തിൽ ഗൾഫ് മേഖലയിൽ നിലവിൽ ആണവ വികിരണ സാധ്യതയില്ല എന്നാണ് Saudi Arabia അറിയിക്കുന്നത്. റേഡിയോ ആക്റ്റീവ് തരംഗങ്ങളുടെ സാന്നിധ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും Saudi Arabia അറിയിച്ചു. അതോടൊപ്പം തന്നെ ഫോർദോ ആണവ നിലയത്തിന് സമീപം പോലും ആണവ വികിരണ ഭീഷണിയില്ല എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും അറിയിക്കുന്നുണ്ട്. സുരേഷ് വെള്ളിമുറ്റം നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുരേഷ്, ഈ ആക്രമിച്ചിരിക്കുന്നത് ആണവ കേന്ദ്രങ്ങളാണ്. അതിൽ ഫോർദോ ഏറ്റവും അവരുടെ ഏറ്റവും വിലപ്പെട്ട ആണവ കേന്ദ്രമാണ്. അവിടെയാണ് എൺപത്തിയഞ്ച് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉള്ളത്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഒരുപക്ഷെ ആണവായുധം Iran നിർമ്മിക്കുകയാണെങ്കിൽ അത് ഫോർദോയിലെ യുറേനിയം ഉപയോഗിച്ചാണ്. അതോടൊപ്പം അതുകൊണ്ട് വലിയൊരു ആശങ്കയുണ്ട്. ഇപ്പോൾ Saudi Arabia പറയുന്ന കാര്യങ്ങൾ എന്താണ്? ആശങ്ക വേണ്ട എന്നാണോ?
ആര്യ, തീർച്ചയായിട്ടും ഏറ്റവും വലിയ ആശങ്ക ഇത് തന്നെയായിരുന്നു. കാരണം ആക്രമണ വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് സമീപത്തുള്ള എല്ലാ രാജ്യങ്ങളും U A E, Saudi Arabia, Oman, Qatar തുടങ്ങിയിട്ടുള്ള പേർഷ്യൻ ഗൾഫിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും അതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്തുള്ള കുവൈറ്റ്, ഇറാഖ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾക്കും ഇത് തന്നെയായിരുന്നു ഏറ്റവും വലിയ ആശങ്ക, ആണവ വികിരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ റേഡിയേഷന്റെ സാന്നിധ്യം പരിശോധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ആദ്യ വാർത്ത വന്നത് സൗദി അറേബ്യയിൽ നിന്നുമാണ്. ഗൾഫ് മേഖല ഒരു വിധത്തിലുള്ള ആശങ്കയുടെയും സാഹചര്യമില്ല, വളരെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആണവ വികിരണം ഉണ്ടായിട്ടില്ല, റേഡിയേഷൻ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഗൾഫ് മേഖല സേഫ് ആണെന്നുള്ളതാണ് സൗദി അറേബ്യയുടെ അറിയിപ്പ് വരുന്നത്. ഇത് ഏറ്റവും ആശ്വാസം നൽകുന്നതാണ്. ഇതോടൊപ്പം തന്നെയാണ് ഇനിയിപ്പോൾ അടുത്ത ഈ റേഡിയേഷന്റെ ആ ഒരു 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 ആശങ്ക കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ആക്രമണ സാധ്യതയാണ് ഇനിയിപ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ വലിയൊരു ആശങ്കയിൽ കഴിയുന്നത്. ഇത്തരത്തിൽ America യുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള America യുടെ ഈ ക്യാമ്പുകൾ, അത് നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും കരസേനയ്ക്കും ഒക്കെ ക്യാമ്പുകളുണ്ട് ഗൾഫിലെ മിക്ക രാജ്യങ്ങളിലും. ആ മേഖലയിലേക്ക് ഇനി ആക്രമണം ഉണ്ടാകുമോ, ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളതാണ് അടുത്ത ഒരു ആശങ്ക. ഏതായാലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളുടെയൊക്കെ പ്രതികരണം വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. ഇപ്പോൾ സൗദി അറേബ്യയുടെ ഒരു പ്രതികരണമാണ് ആദ്യം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ശരി, സുരേഷ് വെള്ളിമുറ്റമാണ് വിവരങ്ങൾ നൽകിയത്.